നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് ഗാസയിലെയും സമീപ പ്രദേശങ്ങളിലെയും തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ അവശേഷിക്കുന്നത്. തകർന്നടിഞ്ഞ് തരിപ്പണമായ ഒരു നഗരമാണ് ഇന്ന് Gaza. യുദ്ധത്തിനു പിന്നാലെ പലസ്തീനികൾ സ്വന്തം വീടിരുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ കെട്ടിടങ്ങൾക്കിടയിൽ ഉറ്റവരുടെ ജീർണിച്ച മൃതദേഹങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. ഇതോടകം നാനൂറ് മൃതദേഹങ്ങളാണ് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ആയിരക്കണക്കിന് പലസ്തീനികൾ മടങ്ങി വരുമ്പോൾ ഏറെ പേർക്കും വീടിന്റെ സ്ഥലത്തൊന്നും ബാക്കിയില്ല. israel ഇന്റെ തുടർച്ചയായ ബോംബിങ്ങിൽ സ്വന്തം വീട് ഛിന്നഭിന്നമായി കിടക്കുന്ന ഭയാനകമായ കാഴ്ച. കൃഷിയിടവും വളർത്തുമൃഗങ്ങളും കച്ചവട സ്ഥലവുമൊക്കെ ബോംബുകൾ പതിച്ച് തരിപ്പണമായിരിക്കുന്നു. ആടുമാടുകൾ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. അതിനേക്കാളൊക്കെ ദയനീയമാണ് കാണാതെ പോയ കുഞ്ഞുങ്ങളുടെയും ഉറ്റവരുടെയും മൃതദേഹങ്ങൾ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കുള്ളിൽ കണ്ടെത്തുന്നത്. തകർന്ന ഓരോ കെട്ടിടവും നീക്കം ചെയ്യുമ്പോൾ അതിനുള്ളിലെല്ലാം മൃതദേഹങ്ങൾ ജീർണിച്ച നിലയിൽ കണ്ടെത്തുന്ന ദയനീയമായ കാഴ്ച. വെടിയൊച്ച നിലച്ചതിനു പിന്നാലെ തകർന്നടിഞ്ഞ നാട്ടിലേക്ക് പലസ്തീൻകാരുടെ കൂട്ടപ്രവാഹമാണ്. നാനൂറ്റി എഴുപത് ദിവസം നീണ്ട കടുത്ത യുദ്ധം ബാക്കിയാക്കിയ നൊമ്പര കാഴ്ചകളാണ് ഗാസയിലെങ്ങും കാണാനാവുക. അഭയം തേടി അലയുന്ന ആയിരങ്ങളാണ് ഇന്ന് ഗാസയിലെ ദുരിത കാഴ്ച. ഭക്ഷണത്തിനായി നെട്ടോട്ടമോടുന്ന ആയിരക്കണക്കിന് കുരുന്നുകൾ. എണ്ണിയാലും പറഞ്ഞാലും തീരാത്ത ദുരിതങ്ങൾ. ഇതിൽ നിന്ന് കരകയറാൻ വർഷങ്ങൾ തന്നെ വേണ്ടിവരും. ഭക്ഷണവും മരുന്നുമായി ട്രക്കുകൾ അതിർത്തികൾ ഉണ്ടെങ്കിലും ഇവ ഗാസയിലേക്ക് എത്തുന്നതിന്റെ വേഗമനുസരിച്ചാകും അനാഥരായവർക്ക് ആശ്വാസമെത്തുക. പ്രതിദിനം അഞ്ഞൂറ് ട്രക്കുകൾ എത്തിയാലേ നിലവിലെ പ്രതിസന്ധിയിൽ നിന്ന് തൽക്കാലം കരകയറാനാകൂ. വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തവരിലേറെയും തെക്കൻ ഗാസയിലെ വിവിധ അഭയാർത്ഥി കൂടാരങ്ങളാണ് കഴിയുന്നത്. ഇവർക്ക് സ്വന്തം വീടുകളിലേക്ക് മടങ്ങി വരാൻ ആഴ്ചകൾ വേണ്ടിവരും. റോഡുകൾ ബോംബിങ്ങിൽ തകർന്നതിനാൽ ഏറെ പേരും നടന്നും കഴുതകളുടെ പുറത്തുമാണ് യാത്ര ചെയ്യുന്നത്. ഗാസയിലെ അറുപത് ശതമാനം വാഹനങ്ങളും ഇസ്രായേലി ബോംബിങ്ങിൽ തരിപ്പണമായതായാണ് റിപ്പോർട്ടുകൾ. അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് കയ്യിലുള്ളതെല്ലാം വാരിക്കെട്ടി രോഗികളും അനാഥരുമായി പലസ്തീനികൾ യാത്ര തുടരുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അനേകായിരങ്ങളുടെ നിലവിളിയാണ് ഗാസയിലും സമീപ പ്രദേശങ്ങളിലും കാണാനാവുന്നത്. തെക്കൻ പട്ടണമായ റഫയിലേക്കും പലസ്തീൻകാർ കൂട്ടത്തോടെ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. israel ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ ഹമാസിന്റെ ഉന്നത നേതാക്കളടക്കം നാൽപ്പത്തേഴായിരം പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. യുദ്ധം കാരണം ഗാസയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകരുകയും ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ജനങ്ങളിലേറെയും ഭവനരഹിതരാകുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധത്തെ തുടർന്ന് പലായനം ചെയ്ത പത്ത് ലക്ഷത്തോളം പലസ്തീനികൾ ഗാസയിലേക്ക് മടങ്ങിയെത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അതിർത്തി കടന്നെത്തിയാലും ഇവർക്ക് അഭയമേകാൻ നിലവിലെ ഗാസയ്ക്ക് കഴിയില്ല. അറുപത് ശതമാനത്തോളം പാർപ്പിടങ്ങൾ യുദ്ധത്തിൽ തകർന്ന് തരിപ്പണമായി. താൽക്കാലിക കൂടാരങ്ങളിലായാലും സ്വന്തം മണ്ണിലേക്ക് മടങ്ങാനാണ് അഭയാർത്ഥികളുടെ ആഗ്രഹം. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ റാഫ അടക്കം അതിർത്തികളിലേക്ക് പലസ്തീനികളുടെ ഒഴുക്കു തുടങ്ങി. കർശന പരിശോധനകൾക്ക് ശേഷമാകും ഇവരെ കടത്തിവിടുക. അതിനാൽ പലായനത്തേക്കാൾ ദുരിതമാകുമോ മടക്കമെന്ന ആശങ്ക നിലനിൽക്കുകയാണ്. തെക്കൻ നഗരങ്ങൾ റാഫ, ഖാൻ യൂനിസ്, ജബാലിയ അഭയാർത്ഥി ക്യാമ്പ് തുടങ്ങിയിടങ്ങളിൽ കൽക്കൂനകളായ ഇടങ്ങളിലേക്ക് മടങ്ങുന്ന ജനങ്ങളുടെ ചിത്രങ്ങൾ പുറത്തുവന്നു. നോക്കത്താ ദൂരത്തോളം നാശനഷ്ടങ്ങൾ മാത്രമാണ് ബാക്കിയാകുന്നത്. israel തരിപ്പണമാക്കിയ മുനമ്പിലെ കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ മാത്രം വർഷങ്ങളെടുക്കും. മാസങ്ങൾ നീണ്ട ബോംബ് വർഷത്തിനും കൊടും പട്ടിണിക്കും അറുതിയാകുമെന്ന പ്രത്യാശയിൽ കാലങ്ങൾക്ക് ശേഷം കൂടിക്കണ്ടവർ പരസ്പരം ആലിംഗനം ചെയ്തും palestine പതാക വീശിയും സന്തോഷം പങ്കിടുകയാണ്. കുടിക്കാൻ ശുദ്ധജലവും കഴിക്കാൻ ഭക്ഷണവും മുറിവുകൾക്ക് മരുന്നുകളും കിട്ടുമെന്ന പ്രതീക്ഷ അവർ പരസ്പരം പങ്കുവച്ചു. ഈജിപ്ത് അതിർത്തി വഴി അവശ്യവസ്തുക്കളുമായി നൂറ്റി തൊണ്ണൂറ്റിയേഴ് ട്രക്കുകൾ ഇന്നലെ മാത്രം കടന്നുപോയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.